നസ്രിയ ഹാപ്പിയാണ്. ഫഹദിന്റെ കുഞ്ഞിന്റെ അമ്മയാകുന്നു. ബാംഗ്ലൂർ ഡേയ്സ് എന്ന ചിത്രത്തിൽ ഭാര്യയെ അഭിനയിക്കാൻ അഞ്ജലിയാണ് നസ്രിയയെ കൊണ്ടുവന്നത്. ഫഹദിന്റെ ഭാര്യയാകാൻ ബ്രോക്കറേജ് ഇല്ലാതെ ഇരുവരുമങ്ങ് ശരിക്ക് കെട്ടി. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ആ താരവിവാഹം. ആദ്യം അമ്പരന്ന ആരാധകർ കെട്ടിയത് ഫഹദല്ലേ എന്ന ആശ്വാസത്തിൽ എല്ലാം ക്ഷമിച്ചു. അഭിനയം നിർത്തിയ നസ്രിയ ഫഹദ് കൊണ്ടുവരുന്നതും കാത്ത് വാതിൽക്കൽ നിൽപ്പായി വിവാഹശേഷം. അങ്ങനെ കഞ്ഞി കുടിച്ച് ജീവിക്കുമ്പോഴാണ് താരം ഗർഭിണിയാണെന്ന വാർത്ത പരക്കുന്നത്. ഔദ്യോഗിക വാർത്തയല്ലിത്, ഓൺലൈൻ മാധ്യമങ്ങൾ പറഞ്ഞു പരത്തിയതാണ്. അവർ പറയുന്നത് ഫഹദും നസ്രിയയും എറണാകുളത്തെ ഹോസ്പിറ്റലിൽ പോയെന്നും ഗർഭിണിയാണെന്ന സ്ഥിരീകരണത്തിൽ സന്തോഷവാനായ ഫഹദ് രണ്ട് സിനിമകളിൽ നിന്നും പിന്മാറിയെന്നും കൂടാതെ രണ്ടുപേരും പങ്കെടുക്കേണ്ട ഔദ്യോഗിക ചടങ്ങുകൾ ഒഴിവാക്കിയെന്നും നസ്രിയ ഇപ്പോൾ ഒന്ന് തടിച്ചിട്ടുണ്ടെന്നും വാർത്തകൾ വരുന്നു. നസ്രിയ ഒരിക്കലും ആരാധകരെ മറന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും താരം ആരാധകർക്ക് തന്റെ പുത്തൻ ഫോട്ടോസും വീട്ടിലെത്തുന്ന അതിഥികൾക്കൊപ്പമുള്ള ഫോട്ടോസും എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. എന്തായാലും കുഞ്ഞുങ്ങൾ വേണം, അത് പെട്ടെന്നാവട്ടെ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.